കണ്ണാടി ചിന്നല തോൽക്കും ഇളനീരിൻ തീരാ മധുരം എള്ളോളം നുള്ളിയെടുത്തോട്ടെ, ഞാൻ മാറോളം ഉണ്ണി നിവർന്നോട്ടെ.
മഴത്തഴപ്പായ നീർത്തി നീ വിളിച്ചില്ല.
തൊട്ടാൽ വാടി ചെണ്ടല്ല, വെറുമൊരു മിണ്ടാ പെണ്ണല്ല, പാടില്ല പാടില്ല പാടാ കനവിൻ പല്ലവി വേണ്ട.
ചന്ദ്രികാലോല.
मुझे अपने सिरहाने पे थोड़ी सी जगह दे दो, मुझे नींद ना आने की कोई तो वजह दे दो। हवा हूँ।
ആ അമ്മേ, ഞാൻ ആക്കിയിട്ടുണ്ട് സാധനം കേട്ടാ, പറഞ്ഞ പോലെ തന്നെ ആക്കീനി. പിന്നെ മിത്തോ ഇത് കുറച്ചുള്ളപ്പോ മിത്തോട് കണ്ടിട്ട് അനക്കും വേണമെന്ന് പറയാണ്ട് ഓറ് വരുന്നുണ്ട്, നല്ല പരിപാടിയൊക്കെ. എന്നാ ശരി അമ്മ വെക്ക്, ഞാനിത് ചെയ്യട്ടെ അല്ലോ. ഏ ഇതെന്തോ ഇതപ്പോ എത്തിയേ? ഇതിൽ കണ്ണാക്കണ്ട, ഇത് എനക്ക് മാത്രമേ ഉള്ളൂ കേട്ടാ. ആ ഇങ്ങക്കില്ല, ഇത് എനക്ക് മാത്രമേ ഉണ്ടാക്കിയതാണ്. ഇനി എത്തുവന്നാന്ന് സംശയം.
എടി മാറിക്കോ, ഇപ്പൊ ഇതെന്താ?
ശ്ശീ, തുപ്പൽ എഴുതിപ്പിക്കില്ല. ഇത് 2 ദിവസം എടുത്ത് വെച്ച ചോറും പിന്നെ ഇന്നലെ നിലത്തുള്ള തൈരുണ്ടല്ലോ, അത് വെച്ച് ചെയ്തിട്ടുണ്ടാക്കിയതാ. അത് നല്ലതാ. നിങ്ങളെന്ത് തുപ്പിയേ? പ്രാന്തായി.
പണിയെടുപ്പിച്ച് സുഖിച്ചിരിക്കുന്നുണ്ടല്ലേ. പൂച്ച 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 പെണ്ണെ എലിയാക്കും ഞാൻ, നിന്നെ പുലിയാക്കും ഞാൻ.
എലിയാക്കും പുലിയാക്കും നമുക്ക് പിന്നെ നോക്കാം. അത് നല്ലോണം തുടക്ക്.
ഈശ്വര.
പാട്ട് പാടി കളിക്കാന്ന്, വേഗം തുടക്ക്.
നിങ്ങൾക്ക് എപ്പെങ്കിലും തോന്നിയിട്ടുണ്ട് നിങ്ങളെ വീട് വളരെ ചെറുതാണെന്ന്? അങ്ങനെ അങ്ങ് വീട് മൊത്തം തുടച്ചാക്കിയാൽ മതിടാ, അപ്പൊ മനസ്സിലാ വീട് എത്ര വലുതാണ്.
ഹലോ, വാചകം അടിക്കല്ലേ പിന്നെ. വേഗം തുടക്ക്, എന്നിട്ടാണ് ആത്ത വണ്ണാമ്പലെല്ലാം അടിക്കാൻ.
മുണ്ടും മടക്കി കുത്തി നെഞ്ചു മിരിച്ചൊരു വരവാ. മാസെന്ന് പറഞ്ഞ പോരാ, മരണ മാസ്. അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.